സി.ഒ.എ. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഡബിൾ ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പാറക്കട്ട ബാഡ്മിന്റൺ ക്ലബ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന tournament Kasaragod municipal vice chairman Hanif K.M. ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15-ാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഡബിൾസ് ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പാറക്കട്ട ബാഡ്മിന്റൺ ക്ലബ്ബ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ടൂർണമെന്റ് കാസർഗോഡ് മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഹനീഫ് കെ.എം. ഉദ്ഘാടനം ചെയ്തു.
14-10. Sorry.
Kasaragod നഗരസഭാ പരിധിയിൽ ഒരു ഇൻഡോർ ഷട്ടിൽ കോർട്ടിന്റെ അഭാവം നിലനിൽക്കുന്നുണ്ടെന്നും സർക്കാർ സഹായിച്ചില്ലെങ്കിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി കോർട്ട് നിർമ്മിക്കാൻ മുനിസിപ്പാലിറ്റി മുൻകൈയെടുക്കുമെന്ന് കെ.എം. ഹനീഫ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് വി.വി. മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി chairman Shukkur Kolikkara, Kerala vision director M Lohithakshan, CCN chairman K Pradeep Kumar, മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി എന്നിവർ സംസാരിച്ചു.
ഗവൺമെന്റ് ലെവലിലോ ഈവൻ പ്രൈവറ്റായി പോലും ഒരു ഇൻഡോർ ഷട്ടിൽ കോർട്ട് കാസർഗോഡ് നഗരസഭ ഇല്ലെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഒരു പരാതി. അതിനൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഗവൺമെന്റിന് പറ്റിയില്ലെങ്കിൽ ഈവൻ പ്രൈവറ്റായി ചെയ്യുന്നവരെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. ഏതായാലും നമ്മുടെ ഇന്നത്തെ കാലത്ത്, കാരണം നമ്മുടെ കുട്ടികളും നമ്മുടെ മുതിർന്നവരും പല പ്രശ്നങ്ങളും കൊണ്ട് കഷ്ടപ്പെടുമ്പോൾ അവരുടെ മനസ്സിന് ഒരു സമാധാനം കിട്ടാൻ കലാ കായിക പരിപാടികൾ, സാഹിത്യ പരിപാടികളൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നിങ്ങൾ ഇങ്ങനെയുള്ള കായിക പരിപാടി സംഘടിപ്പിച്ച് നിങ്ങളെ അഭിനന്ദിക്കുന്നു.
പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ മനോജ് കുമാർ പി.കെ. സ്വാഗതവും ജില്ലാ ട്രഷറർ വിനോദ് നന്ദിയും പറഞ്ഞു. വാശിയേറിയ പോരാട്ടങ്ങൾ നടന്ന ഷട്ടിൽ ടൂർണമെന്റിൽ എൻഎംസിഎന്നിലെ മജീഷ് ആൻഡ് ഷിജു ടീം ചാമ്പ്യന്മാരായി. ആഷിത്തിലെ പ്രവീൺ ആൻഡ് വിനോദ് ടീമാണ് റണ്ണറപ്പ്. യൂണിറ്റിയിലെ രഞ്ജിത്ത് ആൻഡ് സദാശിവ കെണി ടീമാണ് second runner-up. Cable TV operators association 15-ാമത് ജില്ലാ സമ്മേളനം 15, 16 തീയതികളിൽ കാസർഗോട്ട് വെച്ച് നടക്കും. News bureau, Kasaragod.